pinarayivijayan ഒരു കാര്യം മനസ്സിലാക്കേണ്ടുന്നത്, താങ്കൾ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അല്ലാതെ ഉത്തര കൊറിയയെ ഭരിക്കുന്ന കിം ജോങ് ഉന്നല്ല. പിണറായി വിജയ, താങ്കൾക്ക് കറുത്ത തുണി കണ്ടാൽ പേടി, മൈക്ക് കൂവിയാൽ പേടി, നാൽപ്പത് അകമ്പടി വാഹനങ്ങൾ ഉണ്ടെങ്കിലും പേടി, സത്യം വിളിച്ചു പറയുന്നത് കേട്ടാലും പേടി. എന്നിട്ട് ഇരട്ടച്ചങ്കനാണ് പോലും, ഇരട്ടച്ചങ്കൻ. വിജയന്റെ വിരട്ടൽ താങ്കളുടെ ഭാര്യ കമലയുടെ അടുത്തും മക്കളുടെ അടുത്തും വേണമെങ്കിൽ മരുമകൻ ചക്കന്റെ അടുത്തും ആവാം. കേരള സംസ്ഥാനം താങ്കൾക്ക് സ്ത്രീധനം കിട്ടിയ വകയല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഞങ്ങളുടെ ഓഫീസിലെ ഉപകരണങ്ങൾ എടുത്തുകൊണ്ടു പോകുവാൻ അവയൊന്നും കമലയുടെ പെൻഷൻ കാശ് കൊണ്ടോ താങ്കളുടെ മകൾക്ക് കരിമണൽ കർത്ത നൽകിയ സർവീസ് ചാർജ് കൊണ്ടോ മേടിച്ചതല്ല, അത് അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ടാണ് എന്ന് അറിയുക. ഒരിക്കൽ കൂടി പറയുകയാണ് വിജയ, വിരട്ടൽ താങ്കളുടെ കുടുംബത്തിൽ വെച്ചാൽ മതി. ഞങ്ങൾ അഭിപ്രായം പറഞ്ഞത് പബ്ലിക് മണി എങ്ങനെ ഉപയോഗിക്കണം എന്നത് മാത്രമാണ്, അല്ലാതെ താങ്കളുടെ പിതാവ് മുണ്ടയിൽ കോരന്റെ തറവാട്ട് സ്വത്ത് എങ്ങനെ വീതം വെക്കാം എന്നായിരുന്നില്ല.